Hello guys, welcome back our channel guys. നമ്മളിന്ന് ജി ടി എ ഫൈവിൽ അടുത്തൊരു മിഷനുമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു മിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തംബ്ലൈനിൽ കാണുന്ന പോലെ തന്നെ ബാങ്ക് റോബറിയുടെ പാർട്ട് വൺ ആണ് ഗൈസ്. അതായത് ഇവന്മാരൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട് ബാങ്ക് റോബറി ചെയ്യുന്നതിനെ പറ്റി. അപ്പം അതിന് ഫസ്റ്റിലത്തെ ഇവന്മാരൊരു പാർട്ടാണ് ഈ ഒരു കാര്യം. അതായത് ഇവന്മാർ ഇവന്മാർക്ക് തന്നെ അറിയാലോ എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്യേണ്ടതെന്ന്. അതിലെ ഫസ്റ്റ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന പാർട്ടാണ് ഗൈസ് ഇത്. ഗൈസ് എന്തായാലും ഫുൾ വീഡിയോ കാണുക. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. ഏതെങ്കിലും ഗെയിംസ് വേണമെങ്കിലും നിങ്ങൾ പറയുക. നമ്മൾ മാക്സിമം ഗൈസ് അത് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. ഗൈസ് ഇതാണ് ഇവന്മാർ ഫസ്റ്റ് പാർട്ടെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഗൈസ് എന്താണ് സംഭവം. ഇതേ ഇതെന്താ ലാബോ ഗൈസ്? ഇവനവിടെ നിന്ന് പെടുക്കുകയൊക്കെ ചെയ്യുന്നു ഗൈസ്, നശിപ്പിക്കുക ഇവൻ ആ വീട് മുഴുവൻ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം
It's easy to mock into cheap and fucking easy. This place. All right, relax.
guys.
I'll just be a second.
ഇപ്പം ഞാൻ പറഞ്ഞാണ്, എന്നാലും ഒന്നുകൂടെ പറയാം ഗൈസ്, Subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
No, no. Doesn't need any more sarcasm.
നമുക്ക് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് ഗൈസ്, വളരെ കുറവാണ്.
The age.
ചിലരൊക്കെ വ്യൂസൊക്കെ ഉണ്ട് ചില സമയത്ത് ചില സമയത്ത് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നമുക്കിനി നേരെ നമുക്ക് കാറിലോട്ട് കയറാം ഗൈസ്. നമ്മളിപ്പോൾ മൈക്കിളായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ കാറിലോട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. ഇതിൻ്റെ ഡോറൊക്കെ എവിടെയാടാ? ആ ഡോർ ഇവിടെ ഉണ്ട്. ഓക്കെ, ഡോറ് തുറന്നു. ഓക്കെ, അടുത്ത ഡോറ് തുറന്നു. ഓക്കെ, നമ്മൾ വെളിയിലിറങ്ങിയിട്ടുണ്ട് ഗൈസ്. സെറ്റാണ് സെറ്റാണ് കേട്ടോ. ദേ പയ്യനങ്ങോട്ട് കാറെ കയറിയിരുന്നു. ഇനി അതിമനോഹരമായിട്ടുള്ള ഡ്രൈവിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
Let
എന്തായാലും നമുക്ക് പോവാം ഗൈസ്. കൊള്ളാമല്ലേ ഈ വഴിയൊക്കെ? ഓ, തൊലിഞ്ഞൊരു ഗോള്. അതിൻ്റെ ഇടയിൽ കൂടെ എപ്പോഴും വിളിക്കുകയും ഇങ്ങോട്ട് വിളിക്കുകയും അങ്ങോട്ട് വിളിക്കുകയും അതും ഇതൊക്കെ പറയുകയൊക്കെയാണ് ഗൈസ്.
What now? We got a funding problem, so we need a job. Before the jewel store, you talked about a score.
എല്ലാം planning ആണ് guys, full planning ആണ്.
A bank in the sticks. I need you to meet us there. Paleto Bay, right?
അവിടെ സൈഡിൽ ഒരു ഗ്യാങ് ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ.
That's the one. I'll get on a bus.
അവന്മാരുടെയൊക്കെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചുമ്മാ അതുവഴി പോയാൽ മതി, അവന്മാർ വെടി വെക്കാനൊക്കെ വരും. നശിച്ചവന്മാരാ അവന്മാർ Guys.
All right, Lester's meeting us there.
വണ്ടി ഇനി ഓടിക്കാൻ അത്യാവശ്യം ദൂരമുണ്ട് ഗൈസ്,
Tell him to start. No?
No way.
കുറച്ച് ദൂരമുണ്ട്.
You call taking down a bank with three million, the first thing to do is call the hospital and tell them to get you guy wheelchair.
ഓഫ്, driving skill ഏതാണ് അല്ലേ? drift ചെയ്യുന്ന എന്തൊക്കെ കഴപ്പൊക്കെയാണ് കാണിക്കുന്നത്.
Oh, C C Way.
അധികം താമസിക്കാതെ തന്നെ എല്ലാം കൂടെ ഇടിച്ച് മൂഞ്ചി കുത്തി എവിടെയെങ്കിലും ഇരിക്കും മിക്കവാറും.
You carry that change?
Local law enforcement extort money from all the weed farms.
നമുക്ക് നേരെ എന്തായാലും അങ്ങോട്ട് പോവാം Guys. നമ്മൾ കുറച്ച് വീഡിയോസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ ദൂരമായിരുന്നു ഗൈസ്, ഒടുക്കത്തെ ദൂരമായിരുന്നു, നല്ല ദൂരം ഉണ്ടായിരുന്നു പണ്ടാരം.
What a sadist.
ഞാൻ അറിഞ്ഞില്ല ഇത്രയും ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാം കൂടെ ആഡ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ലെങ്ത് കാണിക്കുന്നുണ്ട് വീഡിയോസിനും കാര്യങ്ങൾക്കുമൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞേക്കാന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് കട്ട് ചെയ്തും കളഞ്ഞ്, അല്ലെങ്കിൽ ഈ നാശമൊക്കെ കിടന്ന് എല്ലാം കൂടെ സ്റ്റക്ക് അടിച്ച് പറഞ്ഞു പോകത്തേ ഉള്ളൂ. ഒന്നാമതെ ഒരു ചെറിയൊരു ലാപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്.
All right. How long does it take us to get out here from L S?
എല്ലാം കൂടെ adjust ചെയ്ത് വരണ്ടേ ഗൈസ്. ഓ ഇതെന്ത് മലയുടെ മണ്ട ഗൈസ്, എന്തോ സംഭവമുണ്ട്, എന്തോ എന്തോ കാര്യമായിട്ട് ഉണ്ട് കേട്ടോ, എന്തോ കാര്യമായിട്ടുണ്ട്. മച്ചന്മാരെ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കണേ, എപ്പോഴാ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ദേണ്ടിരിക്കുന്നു, കല്ലും അറക്കിയൊക്കെ എറിഞ്ഞ് പണിക്കും പോകത്തില്ല, ഇരിക്കുക. ഇങ്ങനെയൊക്കെ എന്തോ ഉണ്ടാക്കിയിട്ടാന്നാ. ഇടിഞ്ഞിട്ട് ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കണം.
I'm gonna break your fucking fingers if you don't knock that shit off.
അവനെന്തോ മിറ്റിലോ എന്തോ വറക്കേറുക, ചില്ലറ സോക്കേടല്ലേ ഇവനൊന്നും. സൈഡിൽ പോയി എടുക്കുക, വീടിനകത്ത് ഹോളിൻ്റെ സൈഡിൽ പോയിരുന്നപ്പോൾ എടുക്കുക. ഇതൊക്കെ ഗൈസ്. ബസ് വന്നു കേട്ടോ, ബസ് വന്നു, നമ്മുടെ Bus വന്നിട്ടുണ്ട്.
Hey.
കയറി അങ്ങോട്ട് പോവാ.
Paradise.
എങ്ങോട്ടാണ് ആ ബസ്? നമുക്ക് പോകണ്ടേ? ഓ, ഈ കാല് വയ്യാത്തവനൊക്കെയാണ് അത് വരുന്നത് ബസ്സിൽ. ഈ വയ്യാത്തവനെയൊക്കെ ചുമ്മാ കാര്യമില്ലായിരുന്നു.
As well get started.
അവനെ കൊണ്ടൊക്കെ എന്തെങ്കിലും ഗുണമുണ്ടോന്നൊക്കെ ആർക്കറിയാം.
Drive us to the bank.
ഗൈസ്, ഈ കാല് വയ്യാത്തവനൊക്കെ കൊണ്ടിട്ട് എന്തോ ഉണ്ടാക്കാനാ? Go to the bank.
We'll go to the front of the bank clock the entrance.
Okay guys, നമുക്ക് നേരെ ബാങ്കിൻ്റെ അങ്ങോട്ട് പോവാം.
If the paperwork's correct, the alarm will be a relic.
ഞാൻ അവിടെ ചെന്നിട്ട് ഇനി എന്തോ ഉണ്ടാക്കണമെന്ന് അറിയത്തില്ല.
Should be enough before the local P D knows what's happening.
ആദ്യം നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നൈസായിട്ട് പാർട്ട് വണ്ണിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് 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 വെക്കാം. കാരണം നമ്മൾ ഒറ്റയടിക്ക് കയറി ROBBERY ചെയ്യുകയല്ല നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഫസ്റ്റിലെ എല്ലാ കാര്യങ്ങളും പയ്യെ കുറേ കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട് ഗൈസ്, സെറ്റ് ചെയ്യണം, മനസ്സിലായോ? Focus on the bank.
That's the entrance to the bank.
Okay, നമ്മൾ ബാങ്ക് focus ചെയ്തിട്ടുണ്ട്.
Nothing special. I take us round back.
ഇതാണ് ഗൈസ് നമ്മുടെ bank. Okay, drive it to lot of next door. Okay, നമ്മൾ അടുത്ത ഡോറിൻ്റെ അങ്ങോട്ട്.
There's an empty lot behind.
of, അത് ഇതൊക്കെ ഇടിച്ച് പൊട്ടിച്ച് കളഞ്ഞ് guys.
No one should pay attention to us back there. I like it.
അങ്ങോട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
Place is remote. It's got the right...
okay, നമ്മൾ ഇതിനകത്തോട്ട് ഗൈസ് വണ്ടി കൊണ്ടിടാം. അകത്തോട്ട് ഗ്രനേഡ് വേണ്ട, പിസ്റ്റൽ അങ്ങോട്ട് എടുക്കുക guys.
Into the vacant lot with the garbage container in it.
okay, നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി. ഷൂട്ട് the alarm എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അലാറമായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് ആ ഒരു സാധനമാണ്. ഓ, അതാണ് നമ്മുടെ അലാറം. ഓക്കെ, അതുകൊണ്ട് ആ ഒരു സാധനം ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ അലാറം. അതിലോട്ട് രണ്ട് വെടി വെക്കണം. അപ്പോൾ നമുക്ക് അതങ്ങോട്ട് ചെയ്യാം ഗൈസ്. ഇതല്ലല്ലോ, അതല്ലേ. അപ്പോൾ ഗൈസ് അതാണ് അലാറം. ഓക്കെ, ആ ഓക്കെ, അത് പൊട്ടിച്ചിട്ടുണ്ട്. ഓടിക്കോ ഇവിടുന്ന്, അല്ലെങ്കിൽ ഗൈസ് സീനാവും. കാരണം ബാങ്കല്ലേ, പോലീസുകാരും അവരും ഇവരൊക്കെ വരും, നമ്മളെ തൂക്കിയെടുത്തോണ്ട് പോവുകയും ചെയ്യും. പാർട്ട് വണ്ണൊക്കെ തന്നെ മൂഞ്ചിപ്പോവും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം ഗൈസ്. അതാണ് മെയിൻ പരിപാടി. നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ഇതെവിടെ പോവാ? ഇവിടെ എവിടാ? ഇവിടെ എന്തോ ഇവിടെ എന്തോ ഇവിടെ ഗൈസ് പെട്രോൾ അടിക്കാനോ? ഗൈസ് ഇവിടെയൊക്കെ ഒന്ന് പെട്രോൾ അടിക്കാനോ? ഈ സമയമില്ല സമയത്താണ് ഇവന്മാർ പെട്രോൾ അടിപ്പിക്കുന്നത്.
They've dispatched four cars in sixty seconds and more on standby.
ഓ, petrol അടിക്കുന്നില്ലേ guys? petrol ഒന്നും അടിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്.
That isn't even thirty Victor or shots fired.
oh, നമുക്ക് നിരീക്ഷിക്കുകയാണ് ഇവന്മാർ ആണെന്നാണ് തോന്നുന്നത് ഗൈസ്. ഇവന്മാർ നിരീക്ഷിക്കുകയാണ് എന്താ ചെയ്യുന്നേ എന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് എന്താണെന്ന് നമുക്ക് ഇങ്ങനെ നിരീക്ഷിക്കാം. ആ, അത് കഴിഞ്ഞിട്ട് നമ്മളെ ക്യാരക്ടർ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഓ ബൈക്ക് കിട്ടി, ബൈക്ക് കിട്ടി ഗൈസ്. ഈ സൈഡിലൊക്കെ ആരാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് തരുന്നത്? എനിക്കറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് ബൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പറ പറക്കാം. Okay, race ആ Michael to driver office. Okay, നമ്മൾ റേസാണ് അവർ പറയുന്നത് ഗൈസ്. നമുക്ക് നോക്കാം, പറപ്പിച്ച് വിടാം നമുക്ക്. എന്തായാലും ബൈക്കിൽ എത്ര സ്പീഡുണ്ടോ അത്ര സ്പീഡ് നമ്മൾ മാക്സിമം എടുക്കാം. മൈക്കിളിനെ തോപ്പിക്കാനാണ് പറയുന്നത്. മൈക്കിൾ കാരനാണ്, അവനൊന്നും അറിയണ്ടല്ലോ. ഇവിടെ ഒന്ന് വീണ് കഴിഞ്ഞാൽ കാലും പോവും തലയും പോവും, രണ്ടായി പോവും ഒരുത്തൻ. അങ്ങനാ പോകുന്നത്. പിന്നെങ്ങനാ ഗൈസ്, ഇവന്മാർക്കൊന്നും കണ്ണിച്ചോരില്ല. അതുകൊണ്ട് ആ വണ്ടി പോകുന്ന പോക്ക് കണ്ടോ ഗൈസ്? നോക്ക്, ആ വണ്ടി പോയ പോക്ക് നിങ്ങൾ കണ്ടോ? എന്തോ സ്പീഡിലാണ് അത് പോകുന്നത്. അതിനെയൊക്കെ കയറി പിടിക്കാൻ. അയ്യോ ഗൈസ്, വണ്ടി തിരിഞ്ഞില്ല. എത്ര തിരിക്കാൻ നോക്കിയിട്ട് വണ്ടി തിരിഞ്ഞില്ല. അതെന്തോ പറ്റി? അയ്യോ, ഈ സ്ലോ മോഷൻ കളിക്കുന്നു. കിളി പോയെന്ന് തോന്നുന്നു കേട്ടോ ഇവൻ്റെ. ആ ഓക്കെ ഓക്കെ, ഓടി തുടങ്ങി ഓടി തുടങ്ങി. അയ്യോ ഇടിച്ചേനെ, ഇപ്പം ഇടിച്ചേനെ. ഇപ്പോൾ രാജാറാണി സിനിമയ്ക്കകത്തോട്ടായേനെ. അവൾ ഐസ്ക്രീം വാങ്ങാൻ പോയപ്പോൾ തിരിച്ചു വരുമ്പോൾ വണ്ടി ഇടിക്കത്തില്ല, അതുപോലെ ഇരുന്നേനെ ഇപ്പോൾ. എന്തോ പറയാനാന്ന് പറ ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞൊക്കെ പോകണം. മൈക്കിളൊക്കെ എപ്പോഴും ഓഫീസിൽ ചെന്ന് ചായയും കുടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. വഴിയും വേഴയൊന്നും അറിഞ്ഞൂടാ. ഇത് ഇതുവഴിയാ പോകുന്നത്, കാട്ടിക്കൂടോ? ഓ ഗൈസ്, ഇതുവഴിയൊക്കെ ഒരു വഴിയുണ്ട് കേട്ടോ. വണ്ടി അങ്ങോട്ട് കൈ നിൽക്കുന്നില്ല, മാറി തിരിഞ്ഞൊക്കെയാ പോകുന്നത്. തൊലിഞ്ഞൊരു വണ്ടി. വണ്ടിയുടെ ആണെന്ന് തോന്നുന്നു, അതോ കീബോർഡിൻ്റെ ആണോ എനിക്കറിഞ്ഞൂടാ ഗൈസ്. ചിലപ്പോൾ കീബോർഡിൻ്റെ ആയിരിക്കും കേട്ടോ. ഓക്കെ, കീബോർഡിൻ്റെയാ ഗൈസ്. അങ്ങനെ മൂഞ്ചിയ കീബോർഡും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഷീൻ ഇന്ന് മിക്കവാറും തീരുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തേക്ക് പോവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ചെന്നാൽ മതിയായിരുന്നു. എന്താ ആറ് ഓഫീസിലാ, ആറ് ഓഫീസിലാണല്ലോ അങ്ങ് ചെന്നാൽ മതിയായിരുന്നു. ഓക്കെ, നമുക്ക് ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിത് പറക്കും ഈ റോഡിൽ കൂടെ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അന്യായ ഡ്രൈവിംഗ് സ്കില്ല് വേണം ഇങ്ങനെ പോകാൻ. നമ്മളിന്ന് പറ പറക്കും ഗൈസ്. ഓ എന്തേ നോക്ക്, കണ്ടോ ആ ഒരു ആ ഒരു ഒരു എന്താ പറയുന്നത്, ആ കോർണറിങ് കണ്ടോ ഗൈസ്? ആ സ്കില്ല് കണ്ടോ? നമ്മളെ കീബോർഡ് ശരിയായപ്പോൾ ആ ഒരു സ്കില്ല് കണ്ടോ? നമ്മുടെ മൈക്കിളൊക്കെ അങ്ങ് ചെന്നു കേട്ടോ. മൈക്കിൾ അങ്ങ് ചെന്നു. അവനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴേ അങ്ങ് ചെന്നു. പശു എന്തുവാ അത്? ആ ഓക്കെ, ചത്തു. ഇല്ല. ഓ ഗൈസ്, ഇതൊക്കെ എന്ത് സ്റ്റണ്ടെന്നൊക്കെ പറഞ്ഞാൽ കണ്ടോ, ഇതൊക്കെയാണ് സാധനം. നമുക്കങ്ങോട്ട് പറക്കാം. മൈക്കിളൊക്കെ ഇതൊരു പറത്തിയാന്ന് തോന്നുന്നു പോയത്. അതുകൊണ്ട് അവനൊക്കെ മാപ്പിനകത്ത് നോക്കുമ്പോൾ അങ്ങ് അറ്റത്തെങ്ങാണ്ട. മിക്കവാറും ഗൈസ് അവനിപ്പോൾ അങ്ങ് ചെല്ലും, നമ്മൾ മൂഞ്ചി കുത്തി ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഓക്കേ, നമ്മുടെ വഴി കിട്ടി, പറക്കുകയാണ്. ഓ പോച്ചയൊക്കെ പോയി. ഓ ഇവനെന്തോടാ ഹാൻഡിലെ പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടോ? മാറടാ അങ്ങോട്ട്.